ഇവിടുത്തെ അമ്മമാരും ഏഹ് കുട്ടികളും ഇവിടെ എത്തിച്ചേർന്ന എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിനടുത്ത് സ്വാശ്രയ എന്നൊരു സ്കൂള്, ഈ കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്കൂള്, ശാന്ത ടീച്ചർ വെറും അഞ്ച് കുട്ടികളെ വെച്ച് തുടങ്ങിയതാണ്. ഇന്ന് നൂറ്റി അറുപത്തെട്ട് കുട്ടികളാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞു, ക്ഷേത്രം കൊണ്ട് മനുഷ്യൻ എന്താണ് ഉപകാരം? ഞാൻ ക്ഷേത്രത്തിലൊരു പൂജാരിയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കും, ക്ഷേത്രം കൊണ്ട് എന്താണ് മനുഷ്യന് ഉപകാരം? നമ്മൾ അമ്പലത്തിൽ പോകുന്നു, പുഷ്പാഞ്ജലി കഴിക്കുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന, അയ്യോ എനിക്ക് കുറെ സ്വത്ത് കിട്ടണേ, എൻ്റെ അച്ഛൻ്റെ ഭാഗ്യം കിട്ടണേ, എന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റുള്ളവരെ ആ, ആ, തിരിച്ച് അവൾക്ക് അതിനുള്ള, അവന് അതിനുള്ള ദോഷം തിരിച്ചു കിട്ടണേ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ തെറ്റി. നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്ന രണ്ടേ രണ്ട് കാര്യമുള്ളൂ ക്ഷേത്രത്തിൽ വന്ന്: ഭഗവാനെ, ശരിയായ ആരോഗ്യം, ശരിയായ സൽബുദ്ധി. ഈ ആരോഗ്യമുണ്ടെങ്കിലേ നമുക്ക് ബുദ്ധി ഉണ്ടാവുള്ളൂ. ആ ബുദ്ധി ഉണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഭാരതീയരായുള്ള ആളുകൾ ഇന്നൊരു ഗ്രഹത്തിൽ നിന്ന് ചന്ദ്രനിൽ പോയി എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൂർവികർ ചെയ്ത പുണ്യം തന്നെയാണ്. ക്ഷേത്രം ഒരു ഗർഭഗൃഹമാണ്, ഒരു അമ്മയുടെ വയറാണ്. ആ അമ്മയുടെ വയറ്റിലെ കുട്ടിയാണ് അവിടുത്തെ പ്രതിഷ്ഠ. ആ അമ്മ പോഷകാഹാരങ്ങളും സൽ സൽ ചിന്തകളും സൽബുദ്ധികളും പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ എനർജി അമ്മയ്ക്കുണ്ടെങ്കിൽ ആ കുട്ടി പൂർണ്ണ ആരോഗ്യവാനായി മാറും. പക്ഷെ കാലങ്ങളുടെ പ്രയാസം കൊണ്ട്, മനുഷ്യരുടെ ജീവിത രീതിയിൽ വരുന്ന വ്യത്യാസങ്ങൾ കൊണ്ട് ഇങ്ങനെയുള്ള ജന്മങ്ങൾ ജനിക്കാൻ കാരണം പ്രകൃതിയോട് നമ്മൾ കാണിക്കുന്ന വൈരുദ്ധ്യമാണ്. ആ അമ്മയുടെ കുറ്റമല്ല, ആ അച്ഛൻ്റെ കുറ്റമല്ല, മറിച്ച് ആ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്ന കുട്ടി പൂർണ്ണ ആരോഗ്യവാനും ആരോഗ്യവതി ആയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വിഷമം നമ്മൾ ഇതിലിരിക്കുന്ന അമ്മമാര് സ്വയം അച്ഛന്മാര് ചിന്തിക്കുകയാണെങ്കിൽ വളരെ നന്നായി. ഞാൻ എന്നും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഞാൻ ഇന്ന് ഈ ക്ഷേത്രത്തിൽ നിന്നുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെ ഊരായ്മ കുടുംബത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ടും ഈ നാട്ടിലെ ഒരുപാട് ദേശങ്ങൾ അറിയുന്നൊരു ക്ഷേത്രമായതുകൊണ്ടും ഈ രാജകുടുംബത്തിന്റെ അംഗീകാരം ഒരു പടനായകന്റെ ഏഴാമത്തെ തലമുറയിൽപ്പെട്ട എനിക്കും ഇങ്ങനെയൊരു സൽക്കർമ്മം ചെയ്യാൻ പറ്റിയതിൽ ഈ കുടുംബത്തോടും ഈ കുട്ടികളോടും ഞാൻ ശിരസ് നമിച്ച് അവരോട് ഞാൻ പ്രാർത്ഥനയോടുകൂടി അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി ഒതുക്കിയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കും ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന ഉപകാരം. ഇപ്പൊ നമ്മൾ നോക്കൂ, ഒരു കുടുംബം, മാതാപിതാക്കൾ, നമ്മളെല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ കേക്ക് മുറിക്കുക. അപ്പൊ ഞാൻ ചോദിക്കും, എന്തിനാ കേക്ക് മുറിക്കണത്? കേക്ക് മുറിക്കണു, ഞങ്ങൾ എൻജോയ് ചെയ്യുന്നു, ചിക്കൻ മേടിക്കുന്നു, മട്ടൺ മേടിക്കുന്നു, ഭക്ഷണം എൻജോയ് ചെയ്യുന്നു. അല്ല, നമ്മൾ അതിലും ഒരു വ്യവ വ്യക്തതയുണ്ട്. ഒന്ന്, നമ്മൾ ബ്രിട്ടീഷുകാർ എന്തെങ്കിലും ചെയ്തു അല്ലെങ്കിൽ വിദേശ നാടുകൾ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞ് നമ്മളത് സ്വീകരിക്കല്ല വേണ്ടത്. അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ കൃത്യമായ വ്യക്തതയുണ്ട്. നമ്മളൊരു കേക്ക് മുറിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒരു വർഷത്തിൽ ഇന്ന് നമ്മൾ ജൂൺ അല്ലെങ്കിൽ ജൂൺ മാസം അവസാനിക്കുകയാണ്. ജൂൺ ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ഏതോ ഒരു ദിവസം ജനിച്ചു. അതേ ഭൂമിയുടെ ക്രമം അനുസരിച്ച് ഒരു അടുത്ത വർഷം അതേ ജൂൺ ജൂൺ ഇരുപത്തെട്ടിന് നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളായും നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഈശ്വരനോട് നന്ദി പറയാണ് ആ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. നമ്മൾ കേക്ക് മുറിച്ച് ഭഗവാനെ അല്ലെങ്കിൽ ഈശ്വര, ഞങ്ങൾക്ക് ആ ആ അനുഗ്രഹം, ഞങ്ങൾ ഇത് ഒരു വർഷം ഞങ്ങളെ സംരക്ഷിച്ചതിന് നന്ദി പറയണം. അതാണ് ബർത്ത്ഡേയുടെ പ്രത്യേകത. ഈശ്വരനോട് നന്ദി പറയുന്ന ദിവസമാണ് നമ്മൾ ജനിച്ച് നമ്മൾ പൂർണ്ണ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളായി ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ഈശ്വരന്റെ കാരുണ്യം. കാരണം നമ്മൾ എപ്പോഴാണ് നാളത്തെ കാര്യം ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ വന്നിരിക്കുന്ന കുഞ്ഞു മക്കളുടെ മനസ്സിന് സന്തോഷം, അവർ വളരെ ഹാപ്പിയാണ് അല്ലേ? ഇന്ന് നാരായണ പൂജ, അവർ വൈകല്യമുള്ളവരല്ല എന്ന് നമ്മൾ കൃത്യമായി ബോധ്യപ്പെട്ടു. കാരണം ഭഗവാന്റെ മുന്നിൽ വെച്ചാണ്. അപ്പൊ നമുക്ക് ആ ദേവരാജീവിന്റെ ആത്മാവിന് വേണ്ടി നമുക്കൊരു നല്ലൊരു ഭജൻ, നല്ല ശിവൻ, എല്ലാവരും ഉറക്കെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ. ശങ്കര ശിവ ശങ്കര ശിവ ശങ്കര ശങ്കര ദേവ ശങ്കര. ഉറക്കെ എല്ലാവരും ശിവ ശങ്കര ശങ്കര ദേവ. ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ. ശങ്കര ശിവ ശങ്കര ശിവ ശങ്കര ശങ്കര ദേവ. ശങ്കര ശിവ ശങ്കര ശിവ ശങ്കര ശങ്കര ദേവാ. മദന മോഹന ഹേ ശിവ സുന്ദര ഹര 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 ഗംഗേ, ഹര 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 ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ. ശങ്കര ശിവ ശങ്കര ശിവ ശങ്കര ശങ്കര ദേവാ, ശിവ ശങ്കര ശിവശങ്കര ശിവശങ്കര ശങ്കര ദേവാ, മദന മോഹന ഹേ ശിവസുന്ദര, ഹര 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 ഗംഗേ, ഹര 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 ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ, ഹര ഹര ഗംഗേ. ശിവശങ്കര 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 ശങ്കര ദേവാ, ശങ്കര ശിവശങ്കര ശിവശങ്കര ശങ്കര ദേവാ, ശങ്കര ശിവശങ്കര ശിവശങ്കര ശങ്കര ദേവാ, ശിവശങ്കര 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 ശങ്കര ദേവാ. നമഃശിവായ. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ഇനി വന്ന രണ്ട് കുട്ടികൾ അവർക്കൊന്ന് പാടണം. ആ ആ കുഞ്ഞു മക്കളുടെ ആഗ്രഹം നിറവേറ്റാണ്. അവരെ ഇരുന്ന് പാടണം മക്കളെ, ഇരുന്ന് പാടണം പ്ലീസ്.
വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ ജഗദംബികേ മൂകാംബികേ സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥന തീർത്ഥമാടും എമ്മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ. കരിമഷി പടരുമേ കൽവിളക്കിൽ കനകാംബുരമായി വിരിയേണം നീ അന്ധനാളമായി തെളിയേണം. ആകാശമിരുളുന്നൊരപരാഹ്നമായി ആരണ്യകങ്ങളിൽ കാലിടറി. ആകാശമിരുളുന്നൊരപരാഹ്നമായി ആരണ്യകങ്ങളിൽ തായിടറി കൈവല്യദായികെ സർവാർത്ഥ സാധികെ അമ്മേ സുരവന്ദികേ. സൗപർണികാമൃത വീഥികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥന തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ. വരദളം പൊഴിയുമീ മൺവീണയിൽ താരസ്വരമായി ഉണരേണം നീ താരാപദങ്ങളിൽ ഉയരേണം. ഗാനങ്ങൾ ചിറകിട്ട ശലഭങ്ങളായി, ഗഗനം മഹാമൗനഗേഹമായി. ഗാനങ്ങൾ ചിറകിട്ട ശലഭങ്ങളായി, ഗഗനം മഹാമൗനഗേഹമായി. നാദസ്വരൂപിണി കാവ്യ വിനോദിനി ദേവി ഭുവനേശ്വരി. സൗപർണികാമൃത വീഥികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥന തീർത്ഥമാടും എൻ മനം തേടും നിന്റെ പാദാരവിന്ദങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ ജഗദംബികേ മൂകാംബികേ.